ശരിക്കുള്ള ആ, ബാലചന്ദ്രൻ തമ്പിയുടെ അച്ഛൻ മാധവൻ തമ്പിനെ കാണിച്ചു തരാൻ വാ. ഉം. ഇതെന്താണ് മിനിച്ചേട്ടാ ഈ വീടിന്റെ വാതിൽക്കൽ ഇങ്ങനെ നിൽക്കുവാണോ?
അത് അല്ല, നിങ്ങൾ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനെ കാത്തിരിക്കായിരുന്നു, കാത്തു നിൽക്കായിരുന്നു.
ഇവിടെ തന്നെ കാത്തു നിൽപ്പാണ് ഞങ്ങൾ വരുമെന്ന് പറഞ്ഞാണോ?
അതെ, ആ ഇതാണ് വീട്.
ഇതാണ് വീട്. ഓ, നമ്മൾ എത്തിയേക്കണ ഈ സ്ഥലത്തിന്റെ പേരെന്താണ് തിരുവനന്തപുരത്തെ?
ഇത് നെയ്യാറ്റിൻകര കുളത്തൂർ എന്ന് പറഞ്ഞു.
കുളത്തൂർ.
ആ തൊട്ട് ആ Binoj Kulathoor.
ആ, Binoj Kulathoor. Kulathoor. ആ
എൽസ വന്നിട്ട് ബിനു ബിനു എന്ന് വിളിക്കുമ്പോൾ എൻ്റെ നാട്ടുകാരും വീട്ടുകാരും തൊട്ടടുത്തുള്ളവർക്ക് മാത്രമേ ഈ ബിനുവിനെ അറിയാവൂ.
ആ അതെയോ? അല്ല, ആ ആ ബിനു.
ആ ഇവിടങ്ങളിൽ മാത്രം.
ആ, ബാക്കി എല്ലാവരും ബിനോജാണ്.
ആ മറ്റത് ആ ബിനോജാണ്.
പിന്നെ സുരേന്ദ്രൻ.
ബിനോജ് ആ സുരേന്ദ്രൻ സുരേന്ദ്രൻ എന്ന് വിളിക്കുന്നത് ചിറ്റപ്പ, കൂടുതൽ ആ ചിറ്റപ്പൻ, ചിറ്റപ്പൻ ചിറ്റപ്പന് അമ്മാവൻ, ലേഡീസ് റൂമിലെ റൂമിലെ അമ്മാവൻ.
ചിറ്റപ്പൻ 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 അമ്മാവൻ. ആ, ലേഡീസ് റൂമിലെ അമ്മാവൻ. ആ
ഇനി തൊട്ട് താഴെയാണ് മുടുപ്പുര കുളത്തൂർ പണഭൂതം അല്ല സോറി പണമുഖം ശ്രീ ഭദ്രകാളി ദേവി ക്ഷേത്രം.
ആ ആ ക്ഷേത്രം. ആ, എൻ്റെ തൊട്ടടുത്താണ്. ഇവിടുത്തെ ഫേമസ് അല്ലേ ക്ഷേത്രം?
ആ എൻ്റെ ആ ക്ഷേത്രം തൂക്കമൊക്കെ ഉള്ള മുടുപ്പുര.
ക്ഷേത്രം തൂക്കൊക്കെ ഉള്ള. അതെ, വാ.
വാ, ഇവിടെ നിൽക്കാതെ അകത്തോട്ട് വാ.
ആ, അതന്നെ അതന്നെ. ഇവിടെ നിന്ന് ഇങ്ങനെ കണ്ടപ്പോഴേ ആ ഒരു നിന്ന് പോയി. വാ, നമുക്ക് അകത്തേക്കല്ല.
അഞ്ചേ അഞ്ചേ വാ വാ വാ.
ആ, അവിടെ ഇവിടെ അഞ്ചു ആണോ?
അവിടെ ഉപ്പുമുളക് ഉപ്പുമ അതെ, അവിടെ അവിടെ മറ്റേ അഞ്ചു, ഇതെൻ്റെ സ്വന്തം അഞ്ചു.
ഉപ്പും മുളകിലും അഞ്ചു അല്ലേ? ആ, ഇത് അതാണ്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ കുടുംബക്കാരെ വെച്ചിട്ട് ഇവര് ആ പേരൊക്കെ വെച്ചിട്ടാണല്ലേ ഏ നിങ്ങൾ ഉപ്പുമുളക് അങ്ങോട്ട് എഴുതിയേക്കണേന്ന് തോന്നുന്നു. ശരിക്കും പറയാലോ, ഞാൻ നമ്മുടെ ബീച്ചേട്ടൻ്റെ അടുത്ത് ചെല്ലണ വരെ എൻ്റെ ഏറ്റവും ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു അറിയാമോ?
ആ
ഈ ബീച്ചേട്ടനെ പോലെ ഇരിക്കണ ഈ വേറൊരു ചേട്ടനെ അനിയനായിട്ട് ഇവര് എങ്ങനെ ഒപ്പിച്ചെന്നുള്ളതായിരുന്നു. അപ്പൊ എന്നെ കുറെ പേര് ഞാനത് ബീച്ചേട്ടനോട് ചോദിക്കുന്നുണ്ട്, അത് അനിയനാണോന്നേ.
ആ
അപ്പൊ കമന്റിൽ വന്നിട്ടുണ്ട്, ഓ ഇവർക്ക് ഇത്ര നാളായിട്ട് ഇത് അറിഞ്ഞൂടെന്ന്. സത്യമായിട്ട് അറിഞ്ഞൂടായിരുന്നു.
അറിഞ്ഞു അറിഞ്ഞില്ലായിരുന്നില്ല
അല്ലല്ല, എനിക്ക് അറിഞ്ഞൂടായിരുന്നു. ആ ആ ആ നമ്മളെന്താന്നിട്ട് ഇതിനെ തന്നെ കാസ്റ്റ് ചെയ്താ പോരായിരുന്നോ അഞ്ജുവിനെ തന്നെ?
അത്.
അയ്യോ.
ഏ ഇഷ്ടമില്ലല്ലേ?
ഇത് അത് അതിപ്പോൾ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ പാറമട വീട്ടിൽ നമ്മൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തൊട്ട് ഓപ്പോസിറ്റ് മമ്മൂക്ക വന്നിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഞാൻ ബീജനെ പറഞ്ഞു എനിക്കൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടി.
ആ
അപ്പോൾ ബീജൻ പറഞ്ഞ ജയചന്ദ്രൻ ഉണ്ടായിരുന്നു, മേക്കപ്പ് മാൻ, മരിച്ചുപോയി.
ഉം ഉം
അപ്പോൾ പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ട് ഒന്ന് അപ്പോൾ ഞാൻ പോയി ജയചന്ദ്രൻ ചേട്ടൻ പറഞ്ഞു.
പൊക്കോളാം. ആ
ജയചന്ദ്രൻ പറഞ്ഞു ആ അതൊക്കെ ഞാൻ ശരിയാക്കാം, ചിലവുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം
ഞാൻ പറഞ്ഞു അതെ ഓക്കെ.
ആ
എന്നിട്ട് അപ്പം അപ്പുറത്ത് പോയി. അപ്പുറത്ത് പോയിട്ട് മമ്മൂക്ക ഷൂട്ടിലായിരുന്നു. അപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ നമ്മളിവിടെ ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഡയറക്ടർ അടുത്ത് വന്ന് പറഞ്ഞു ഇങ്ങനെ ബിനോജിനെ വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ ആ
ഞാനവിടെ പോയി. പോയപ്പോൾ ജോർജ് ചേട്ടനാണ് പുള്ളിയെ പരിചയപ്പെടുത്തി.
ആ ആ അതെ. ആ
ഇത് ഇപ്പം ആ അറിയാം അറിയാം, നമ്മളെ ബിജുവിൻ്റെ അനിയൻ അനിയനായിട്ട് അഭിനയിക്കുന്നില്ലേ, സുരേന്ദ്രനായിട്ട് അഭിനയിക്കുന്നത്.
ആ
അപ്പം ജോർജ് അല്ല, ഇത് യഥാർത്ഥത്തിൽ അനിയനാണ്. അവർ ചോദിച്ചു നീ ബിജുവിൻ്റെ അനിയനാണോ നീ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. ഓഹോ, നിങ്ങൾ കുടുംബത്തോടെ ഇറങ്ങിക്കുകയാണോ?
അതാണ് എൻ്റെ സംശയം. അത് മാത്രല്ല, വേറെ എനിക്കൊരു സർപ്രൈസ് ഉണ്ടായിരുന്നെന്നറിയാമോ?
ആ,
നിങ്ങളുടെ അച്ഛൻ തന്നെയാണ് ആ കഥാപാത്രത്തിലെ പേരും ആണല്ലേ?
പേര്
പേരതാണ് കോട്ടയം കോട്ടയം രമേശ്.
ആ, ആളതല്ല, അത് നമുക്കറിയാലോ, കോട്ടയം നിമിഷൻ.
ആ രമേശ് ചേട്ടൻ
പിന്നെ നിങ്ങളുടെ അമ്മയും അതേപോലെ തന്നെ ഇരിക്കുന്നു കാണാനായിട്ട്.
കാണാൻ ഒരുപോലെ ഇരിക്കും. ആ.
കാണാനാ.
നടപ്പൊക്കെ തിരിഞ്ഞ് ഈ അമ്മ നടന്നപ്പോ ഞാൻ ആ അമ്മേനെ ഓർത്ത് ഓർത്ത്. വേറെ ആരൊക്കെ ഉണ്ട് ഈ വീട്ടില്?
വീട്ടില് പിള്ളേരുണ്ട്, അച്ഛനുണ്ട്, അമ്മയുണ്ട്.
അമ്മയുണ്ട്.
അച്ഛനും അമ്മയും രണ്ട് പിള്ളേർ.
ആ, രണ്ട് പിള്ളേര്, രണ്ട് പിള്ളേര്. ആ,
ഡാ ശ്രീയേ വാ, ഒന്ന് പരിചയപ്പെടടാ, വാടാ.
ഹലോ, വായോ ഇങ്ങോട്ട് വായോ.
ഭയങ്കര ഇത് മൂത്ര
ആ, പേര് സിദ്ധാർത്ഥ്.
സിദ്ധാർത്ഥ്.
എത്രാം ക്ലാസ്?
ശ്രീകുട്ടൻ എന്ന് വിളിക്കും നമ്മൾ.
ശ്രീകുട്ടൻ എന്ന് വിളിക്കും. ആ, നയൻത്തില്.
ഞാൻ നയൻത്തിൽ.
ആ, ഇയാളോ?
സതീർത്ത്.
ഏ, എന്തോ സതീർത്ത്.
സതീർത്ത്.
ആ, നല്ല അടിപൊളി പേരൊക്കെ കേട്ടോ. അതാരുടെ സെലക്ഷനാ?
ഇത് ഹരിക്കുട്ടൻ. ഇത് പേര് രണ്ടും ഞാനിട്ടതാണ്.
ഓ പേര് നല്ല ഹരിക്കുട്ടൻ എന്നാ വിളിക്കുന്നേ.
ഹരിക്കുട്ടൻ, വീട്ടിലെ ഹരിക്കുട്ടൻ.
മോൻ എത്രാം ക്ലാസ്സിലാ?
ഞാൻ സെവൻത്തിലാണ്.
സെവൻത്തിലാണ്. പിന്നെ ഇങ്ങോട്ട് വാ, ഇത് നീങ്ങി നീങ്ങി നിൽക്കുന്നു. അതെ, നമ്മുടെ എന്താ ചിറ്റപ്പനായിട്ടും പിന്നെ മറ്റെന്താ അമ്മാവൻ,
ആ.
അമ്മാവൻ.
അമ്മാവനായിട്ടും ഒക്കെ ഭയങ്കര ശോഭിച്ച് തിളങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം അതൊക്കെ കാണാറില്ലേ സ്ഥിരമായിട്ടിരുന്ന്?
സ്ഥിരമായിട്ട് കാണാറുണ്ട്.
എന്നിട്ട് വിമർശിക്കുമോ?
ആ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെയല്ല, അവിടെ കുറച്ചുകൂടെ ശരിയാക്കായിരുന്നു എന്നൊക്കെ.
ആ പറയൂ.
നം ആ
ആ പറയും പറയും.
എന്നിട്ട്
നമുക്ക് അത് അഭിനയത്തിനെ കുറിച്ചൊന്നും അറിയില്ലെങ്കിലും കണ്ടോണ്ടിരിക്കുമ്പോ എന്തെങ്കിലും ഇതുണ്ട്, ആ അങ്ങനെ അങ്ങനെ പറയാറുണ്ട്.
നമുക്കത് പറയാലോ, നമുക്കൊരു ആ അതെ അതെ അങ്ങനെയൊക്കെ പറയാറുണ്ട്.
ഉം.
എന്നിട്ട് അനുസരിക്കുമോ വല്ലതും?
ആ, ചേട്ടന് അതിഷ്ടമാണ് അങ്ങനെ പറയാൻ.
ആ, നിങ്ങൾക്കോടാ നിന്നെ അച്ഛൻ ഭയങ്കര സ്റ്റാറല്ലേ? ഏ, സ്കൂളിലെ പിള്ളേർക്ക് എന്ത് പറയും?
ആ. സ്കൂളിലെ പിള്ളേരെ അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറയാറില്ല.
ഒന്നും പറയാറില്ല. ആ ആ കാണുന്നു.
അല്ല, കാണണമെന്നൊക്കെ പറയും.
മോൻ പറയുമോ എൻ്റെ അച്ഛനുണ്ട് അതിനകത്തുനിന്നൊക്കെ? അച്ഛൻ സ്കൂളിൽ വരാറുണ്ടോ?
ഞാൻ പറയൂല. അത് സ്കൂളിൽ ഇപ്പോൾ വരും.
വരും.
ഉം.
ആ എന്തെങ്കിലും ആ എന്തെങ്കിലും അവർ അവിടെ നിന്ന് വിളിക്കുമല്ലോ.
ആ, പോരൊക്കെ ഉണ്ട്.
ആ ആ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മളെ ഫീസൊക്കെ കൊടുക്കാതിരിക്കുമ്പോഴൊക്കെ വിളിച്ചു.
ആ, ഓ അങ്ങനെ വിളിക്കുമ്പോ
നാലഞ്ച് നാലഞ്ച് മാസമൊക്കെ ആകുമ്പോഴേ അങ്ങോട്ടൊന്ന് വരണം എന്ന് പറയും. അപ്പം ആ ആ അപ്പം ഞാൻ ആ ഞാൻ പോകാറുണ്ട്.
എന്ന് പറയും. അപ്പൊ ഞാനാണ് ചെല്ലുന്നത്. നമ്മൾ അഞ്ജുവിനെ ബുദ്ധിമുട്ടിക്കാറില്ല.
മാക്സിമം ആളെ തള്ളിവിടാൻ നോക്കും. എനിക്ക് ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ ഞാൻ പോവും.
എനിക്ക് സ്വരം പോയിരിക്കാനും ചിരി. നിങ്ങളിങ്ങനെ തന്നെയല്ലേ എല്ലാവരും?
ഇങ്ങനല്ലേ എല്ലാവരും. ആ യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് എല്ലാവരും.
ആ, കൊള്ളാം എന്തായാലും ഇത് ആണ്.
പിന്നെ ക്യാമറയ്ക്ക് മുമ്പിൽ വരുമ്പോൾ കുറച്ചുകൂടെ വെയിറ്റ് ഒക്കെ ഇട്ട് ആ ആ ആ ജാടയൊക്കെ നമ്മളത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ആ, കുറച്ച് ജാടയൊക്കെ കാണിച്ച്. എന്നിട്ടിപ്പോ എത്ര സിനിമയായി, എത്ര സീരിയലായി?
സിനിമ സീരിയലൊക്കെ പറയാം. ഞാൻ അതിനു മുമ്പ് ഒരാളെ കൂടെ പരിചയപ്പെടുത്തരാം.
ഓ, പരിചയപ്പെടുത്ത. അതാരാ?
എൻ്റെ എൻ്റെ അനിയത്തെ വിളിക്കാം, ബിന്ദു.
ആണോ?
ബിന്ദുവേ, ദേ ഇങ്ങോട്ട് വാ.
ഹലോ, ആ, ഇതാണ് അനിയത്തി.
ആ വാ, ഇതാണ്
അപ്പൊ ഇതാണ് നമ്മുടെ ബാലചന്ദ്രൻ തമ്പി എന്ന ബിജു സോപാനത്തിന്റെയും സുരേന്ദ്രൻ എന്ന ബിനോജിന്റെയും അനിയത്തി.
ആ അനിയത്തി.
പേരെന്തേ?
ബിന്ദു.
ബിന്ദു.
ആ ബിജു, ബിനു, ബിന്ദു.
ഞങ്ങളെല്ലാം ബി അല്ലേ? ഇനി ഇവിടെ ഇവിടെ എല്ലാം ചില സിനിമയിലൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ തന്നെ അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് ഇങ്ങനെ എല്ലാവരെയും കാണിച്ചു കൊടുത്ത സുന്ദരിയായ അനിയത്തി കാണിച്ചു. അതെ. അപ്പൊ സീരിയലിൽ പക്ഷെ നിങ്ങൾ രണ്ടുപേരെ ആക്കി അനിയത്തിയുടെ റോൾ ഇല്ലാത്തത് കഷ്ടായിപ്പോയെന്ന് പറഞ്ഞില്ലേ? രണ്ടനിയന്മാര് മാത്രം അല്ലേ അതിനകത്ത് പെങ്ങള് കാണിക്കുന്നുണ്ടോ?
ഇത് പിന്നെ ഇപ്പൊ കുടുംബക്കാരെ മൊത്തം വിളിക്കാം.
ആ, എന്തായാലും നിങ്ങൾ അങ്ങനെ അച്ഛനൊക്കെ സ്വന്തം അച്ഛൻ്റെ അതൊക്കെ തന്നെയല്ലേ എഴുതിയേക്കുന്നത് ഉള്ളൂ.
ആ പേര് മാത്രമല്ലേ ഉള്ളൂ.
ആ, എന്നാ ഒരു പെങ്ങളുടെ പേരെങ്കിലും കൊടുക്കാമായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് അയ്യോ പാവം. ആരൊക്കെയുള്ളേ ചേച്ചിക്ക്? ആരൊക്കെയുള്ളേ?
എനിക്ക് ചേട്ടനുണ്ട്, മൂന്ന് മക്കളുണ്ട്.
ആ, മൂന്ന് മക്കളുണ്ട്.
ഉം.
ആഹാ. ആ
ഒരു
മൂത്തയാൾ രണ്ടും ആണ്, ഏറ്റവും ഇളയത് മോളാണ്.
ആ മോളാണ്. ആ, പഠിക്കുന്നവരൊക്കെ?
ആ, മൂത്തയാൾ പി ജി കഴിഞ്ഞു.
ആ ആ
അവൻ സ്പോർട്സ്മാനാണ്.
ഉം.
ട്രിപ്പിൾ ജമ്പിൻ്റെ ഇന്ത്യക്ക് വേണ്ടി ഇപ്പം പ്രതിനിധീകരിച്ച് ചൈനയിൽ പോയിരുന്നു.
ഓ അതെ, അന്ന് പറഞ്ഞു എന്നോട്
പിന്നെ
ആ
ചേട്ടൻ പറഞ്ഞത് ഇതാണല്ലേ?
ആ വൈശാഖ്.
ആ വൈശാഖ്.
വയസ്സായി.
ആ അന്ന് ബിച്ചേട്ടൻ പറഞ്ഞു, ബിച്ചേട്ടൻ പറഞ്ഞു കേട്ടോ.
ആ ആ
ആ, അത് രണ്ടാമത്തെ ആള്
ആ ആ വ്യാസൻ ആളും എന്തോ ഫേമസ് ആണ്,
രണ്ടാമത്തെ ആൾ വ്യാസൻ. ആ ആ എൻ്റെ
മിസ്റ്റർ ഇന്ത്യക്കാരൻ.
mister India.
Mister India
ആ എന്നോട് ഈ രണ്ട് പേര് ഞാനിപ്പോ ഓർക്കണ്ട്. അന്ന് അന്ന് പറഞ്ഞായിരുന്നു ചേട്ടൻ.
ഉം, ഉം. അവൻ ഇപ്പൊ ഫിലിപ്പൈൻസിലൊക്കെ
Vyasan.
ആണ്
ഇന്ത്യക്ക്, ഇന്ത്യ എന്ന് വെച്ചാൽ അത് എന്തോ അടിയാ അതിന്റെ പേര്?
Glo
ആ, ഏ
ഗ്ലോബൽ
Lam International.
Glam
slam international.
Slam international.
international global. ആ, മോളെ എയ്ത്ത് സ്റ്റാൻഡേർഡിൽ.
ആ ഓക്കെ. മോളോ? മോള് എയ്ത്ത് സ്റ്റാൻഡേർഡില്.
ആ
ആ അപ്പൊ അന്ന് ബീച്ചേട്ടൻ പറഞ്ഞ ആ പെങ്ങളിതാണ്. ഞാൻ പിള്ളേരുടെ കാര്യം പറഞ്ഞു വന്നപ്പോഴാ ഞാൻ ഓർത്തേ ശരിയാള് ബീച്ചേട്ടൻ പറഞ്ഞല്ലോ എന്ന്.
അന്ന് ബിജേട്ടൻ പേര് മാറിപ്പോയി.
പേര് മാറിപ്പോയി
മൂത്തയാളുടെ പേര് രണ്ടാമത്തെ, പിന്നെ വീട്ടിൽ ഉണ്ണിയും വിച്ചു എന്നൊക്കെ വിളിക്കുന്നത്.
വിളിക്കുന്നേ.
ആ
ആ
അപ്പോഴത്തേക്കും അല്ലാത്ത നെയിം അറിഞ്ഞ് അറിഞ്ഞൂടല്ലോ.
ആ ആ അതെ അതെ. മാമന് പേര് മാറിയെന്ന് പറഞ്ഞാ അവര് വല്ലതും പറഞ്ഞോ മാമനെ?
ഏയ്,
ഇല്ലില്ല.
പറഞ്ഞു വന്നപ്പോ ചേട്ടന് മാറിപ്പോയതാ. പിന്നെ പറഞ്ഞു ചേട്ടൻ അയ്യോ
ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
ആ
ആ
മാറിപ്പോയതാ.
വൈശാഖും വ്യാസനുമാണ്.
മാറിപ്പോയെന്ന്. അതെ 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 പറഞ്ഞു. ആ കണ്ടു വന്നു. അപ്പോഴേക്കും നമ്മൾ ഇത്രയും നേരം പുറത്ത് നിന്നത് അകത്ത് കറണ്ട് ഇല്ലായിരുന്നു.
വന്നാ? ആ അതെ, പോവാ അബ്ബാ, വാ വാ
ഏഹ് പിന്നെ നമുക്ക് ഐശ്വര്യമായിട്ട് അകത്തോട്ട് പോവാം. വാ. ശരിക്കുള്ള ബാലചന്ദ്രൻ തമ്പിയുടെ അച്ഛൻ മാധവൻ തമ്പിയുടെ കാണിച്ചു തരാം. വാ. ഇതച്ഛൻ, ഇതച്ഛൻ.
വാ. ഇതാണ് അച്ഛൻ.
അച്ഛൻ നമസ്കാരം.
ഏ?
നമസ്കാരം.
നമസ്കാരം.
ഇത് അച്ഛന്റെ പേരാണ് ബിജുചേട്ടൻ.
ഏ?
അച്ഛന്റെ പേരാണ് ബിജു ചേട്ടൻ ആ സീരിയലില് ഇട്ടേക്കണേന്ന് അറിയാലോ.
ആ ആ ശരി. ആ, എനിക്ക് ചെവിക്ക് നല്ല
ഏ എന്നിട്ട് ഞാൻ ഇവിടെ ഒന്ന് ഒച്ച പറഞ്ഞ കേക്കൂലേ?
ആ ആ
ഇവിടെ അപ്പുറത്ത് വന്നോ?
ചുണ്ടനങ്ങുന്നത് കണ്ടാണ്.
ആ
അല്ല എന്റെ ചുണ്ടനങ്ങനെ കണ്ടാണോ മനസ്സിലാക്കണേ?
ആ
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ ഒച്ചത്തി പറയാം കേട്ടാ.
ആ
ആ അപ്പൊ അതല്ല, നമ്മുടെ ബിജുചേട്ടൻ അച്ഛന്റെ പേരാണ് സീരിയലിൽ ഇട്ടേക്കുന്നതെന്നൊക്കെ പറഞ്ഞില്ലേ?
ഓ ഓ
അപ്പൊ എന്തു പറഞ്ഞു? എന്തിനാ എന്റെ പേര് ഇട്ടതെന്ന് ചോദിച്ചോ?
എന്റെ പേരെന്താന്ന് പറഞ്ഞേ?
മാധവൻ തമ്പി.
ആ
എനിക്കറിയാം എന്റെ അമ്മ. ആ മാധവൻ തമ്പി അതിനകത്ത് കാണുന്ന പോലെ തന്നെ കേട്ടാ ക്യാരക്ടർ.
ആ
രമേശ് ചേട്ടൻ ഇതുപോലെ തന്നെ ചെയ്തേക്കണത്.
ഏ
ആ നമ്മുടെ കോട്ടയം രമേശ്, കോട്ടയം രമേശ് ചേട്ടനല്ലേ മാധവൻ തമ്പിയായിട്ട് അഭിനയിക്കണേ? കാണാറുണ്ടോ അച്ഛൻ?
ആ ഏ കാണാം കാണാം കാണാം.
സീരിയൽ കാണുവോ? ഉപ്പും മുളകും കാണുവോ? കാണുവോ?
ഓ
അതൊക്കെ കാണാം.
മാധവൻ തമ്പി, മാധവൻ തമ്പിനെ ഇഷ്ടമാണോ അതിനകത്തെ?
ആ ആ
കൊള്ളാവോ? പുള്ളി നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ?
കൊള്ളാം കൊള്ളാം.
കൊള്ളാം. ആ അപ്പൊ ഇനി അമ്മേനെ പരിചയപ്പെടട്ടെ.
ഇനി നമുക്ക് അമ്മ പരിചയപ്പെടാം. ഞാൻ വാ.
ഏ ഇതാണ് അമ്മ. ഈ അമ്മേനെ തന്നെ ആ നമ്മുടെ ആ ആ നമ്മുടെ അമ്മയായിട്ട് അഭിനയിക്കുന്ന ചേച്ചിയും എനിക്ക് ഈ അമ്മ ഇവിടെ വന്നപ്പോൾ അമ്മ ഇങ്ങനെ നടന്നങ്ങ് അപ്പുറത്തോട്ട് പോവാണേ. അപ്പൊ ഞാൻ ഇങ്ങനെ ഓർക്കും അതേപോലെ തന്നെ പോകുന്നു. ആ ശരിക്കും അതേപോലെ കാസ്റ്റ് ചെയ്ത് വെച്ചേക്കല്ലേ. അമ്മയുടെ പേരെന്താ?
വസന്തകുമാരി.
വസന്തകുമാരി അല്ല, സുന്ദരി അമ്മ.
അമ്മ ഇവിടെ നോക്കി പറഞ്ഞാൽ മതി, അവിടെ നോക്കണ്ട, ഇവിടെ അപ്പൊ അവിടെ നോക്കാം, അത്
ജലദോഷം, അതാണ് നോക്കാത്തത്.
ആ, അതൊന്നും സാരമില്ല, അതൊന്നും സാരമില്ല.
കുഴപ്പമില്ല.
ആ, അപ്പൊ വസന്തകുമാരി അല്ലേ?
ആ ആ
വസന്തകുമാരി ഈ ഉപ്പുമുളകിലൊക്കെ ഉപ്പുമുളക് കാണൂലേ?
ആ
അപ്പൊ മോൻ ഉം, അച്ഛന്റെ പേരൊക്കെ ഇട്ടല്ലേ സീരിയലൊക്കെ എഴുതിയേക്കണേ?
ആ ആ
അമ്മ പറഞ്ഞ എടാ വെറുതെ ഇരി, അച്ഛന്റെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടുമെന്ന് വല്ലതും പറഞ്ഞോ?
ഇല്ല ഇല്ല ഇല്ല. ആ ആ ആ ആ.
അങ്ങനൊന്നും പറഞ്ഞില്ല. അച്ഛനൊന്നും പറഞ്ഞില്ലേ? വഴക്കൊന്നും പറഞ്ഞില്ല.
ഇല്ല ഇല്ല,
ഭാഗ്യം.
സന്തോഷമേ ഉള്ളൂ.
സന്തോഷം സന്തോഷം. കഴിഞ്ഞ ദിവസം ബീച്ചേട്ടൻ ഇവിടെ വന്നിട്ടുണ്ടായല്ലേ?
ആ, ഇന്നലെ വന്ന് ഉച്ചയ്ക്ക് വന്ന് വൈകുന്നേരം, ഉച്ചയ്ക്കല്ല അതിന് മുമ്പേ വന്നിട്ട് വൈകുന്നേരം പോയി.
ആ ആ ആ അത് ഈ നമ്മുടെ ബീച്ചേട്ടൻ ചെറുതിലേ മുതൽ അഭിനയിക്കാൻ ഇഷ്ടമുള്ള ആളായിരുന്നല്ലോ അല്ലേ?
ആ ആ ആ ആ ആ ആ അതിന് മുമ്പേ ഇത്രയില്ലേ മിമിക്രിയൊക്കെ കാണിക്കും.
ആ സോപാനത്തിൽ പോയി ഭയങ്കര
ആ
മിമിക്രിയൊക്കെ കാണിക്കും. അപ്പൊ നമ്മുടെ ഈ ബിനുചേട്ടൻ എന്തെങ്കിലുമൊക്കെ കാണിക്കായിരുന്നോ ചെറുപ്പത്തില്?
ആ എന്നാലും അത്ര ഇതില്ല.
ഇല്ല. ആ
അവന് ഈ അച്ഛൻ്റെ കൂടെ നടന്ന് ബിസിനസ്സിൻ്റെ കാര്യമൊക്കെ വലിയ ഇതാണ്.
ആ ആ എന്നിട്ട് ബിസിനസ്സൊക്കെ പഠിച്ചെടുത്തിട്ട് പിന്നെ പോയി അഭിനയിക്കുകയും ചെയ്ത് അല്ലേ?
ആ.
ഇതൊക്കെയാണ് നിങ്ങൾക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട നമ്മുടെ ആ, ചിറ്റപ്പന്റെയും അമ്മാവന്റെയും ഒക്കെ വിശേഷങ്ങൾ അല്ലേ? ഇതാണ് ഫാമിലി.
അതെ.
വേറെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് വേറെ ചാനലിൽ വന്നിട്ടുണ്ടോ? വന്നിട്ടില്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടു.
വേറെ ആ ആ, ഇല്ല, ഇങ്ങനെ വീട്ടിൽ ആരെയും കാണിച്ചിട്ടുള്ള
വീട്ടിലാരെയും കാണിച്ചിട്ടില്ലല്ലേ?
ഫാമിലി വന്നിട്ടില്ല, ചേട്ടനെ മാത്രം.
ഇല്ല, ഞാൻ മാത്രം, എൻ്റെ മാത്രമായിട്ടുള്ള അല്ല, ഫുള്ളായിട്ട് അല്ല.
ആണ്, ഞാൻ മാത്രം ഇങ്ങനെ ഇടിച്ചു കയറി വന്നത്. ഏ എനിവേ സന്തോഷം കേട്ടോ ഞങ്ങൾക്ക് ഇങ്ങനെ തന്നതിന്.
നം ആ, തീർച്ചയായും അല്ല, നമുക്ക് എനിക്ക് സന്തോ- സന്തോഷമുണ്ട്. കാര്യം എനിക്ക് അച്ഛനെയും അമ്മയും എല്ലാവരെയും ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റി.
ഏ? പരിചയപ്പെടുത്താൻ പറ്റിയല്ലോ.
അത്.
അത് തന്നെ, ഞങ്ങൾക്കും പരിചയപ്പെടാൻ പറ്റിയല്ലോ. അപ്പോൾ thank you so much. പൊക്കോട്ടെ എന്നാ. അപ്പോൾ ബൈ ബൈ.